അഞ്ജുവിന്റെ വീട്ടിൽ നല്ല കറുത്ത നിറമുള്ള ഉരുണ്ടു ഭംഗിയുള്ള ഒരു അമ്മിണിക്കോഴി ഉണ്ടായിരുന്നു. അമ്മിണിക്കോഴിയാവട്ടെ എപ്പോഴും മുട്ടയിടുകയും നിറയെ കുട്ടികളെ വിരിഞ്ഞുണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു. അമ്മിണിക്കോഴിയെ അഞ്ജുവിന്റെ വീട്ടിലെ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടമായിരുന്നു. പിന്നെ അതുമാത്രമല്ല, അഞ്ജുവിന്റെ വീട്ടിലെ കോഴികൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അവർ വീട്ടിലെ കോഴിക്കൂട്ടിൽ കിടന്നുറങ്ങില്ല. പകരം വീടിനടുത്തുള്ള ഒരു മാവിന്റെ കൊമ്പിലാണ് എല്ലാവരും സന്ധ്യാസമയമാവുമ്പോൾ കിടന്നുറങ്ങാറുള്ളത്. എന്നാൽ അത് അവർക്ക് അപകടം വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. ഒരിക്കൽ അഞ്ജുവിന്റെ വീട്ടുകാർ വീട്ടിലില്ലാത്ത തക്കം നോക്കി വീടിനു ചുറ്റുമുള്ള ചില സാമൂഹ്യ വിരുദ്ധർ വന്ന് ഈ കോഴികളെല്ലാം പിടിച്ച് കൂട്ടിലാക്കിക്കൊണ്ട് കൊണ്ടുപോയി. എന്നിട്ടോ അവർ കോഴിയുടെ പപ്പും പൂടയുമെല്ലാം പറിച്ച് നല്ല ചിക്കൻ ഫ്രൈ ആയി അങ്ങ് കഴിച്ചു കൊതി തീർത്തു. അഞ്ജുവിന്റെ വീട്ടുകാർ വന്നപ്പോഴാവട്ടെ കോഴികളെ എല്ലായിടത്തും തിരഞ്ഞു, എങ്ങും കാണാനില്ല. അങ്ങനെ അവസാനം മാവിന്റെ ചുവട്ടിൽ നിറയെ കോഴികളുടെ തൂവലുകൾ കിടക്കുന്നത് കണ്ടു. അഞ്ജുവിന്റെ അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. ആരോ തങ്ങളുടെ കോഴിയെ എല്ലാം പിടിച്ചുകൊണ്ടുപോയി കഴിച്ചിരിക്കുന്നു. പാവം അമ്മണിക്കോഴിയും കൂട്ടുകാരും അവരുടെ അവസ്ഥ നോക്കിയേ അല്ലേ?